ട്രിവാൻഡ്രത്ത് മാത്രമല്ല, ലോകത്ത് എവിടെ പോയാലും എപ്പോഴും എപ്പോഴും മലയാളീസിൻ്റെ സപ്പോർട്ട് എപ്പോഴും കാണും. ട്രിവാൻഡ്രത്ത് ഞാനിപ്പോൾ I I think one year കഴിഞ്ഞ് വരാണ് ട്രിവാൻഡ്രത്ത്. So happy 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 happy. ഇനി ഇതൊക്കെ കണ്ടിട്ട് ഒരാളുണ്ടാകട്ടെ ദുബായ് ജോസ് എന്ന്. പക്ഷേ സോഷ്യൽ മീഡിയ കുറേ പോസ്റ്റൊക്കെ അടിച്ചിറക്കിയിട്ടുണ്ട്. Amal Neerad Dubai Jose, Dubai Jose part two, ജലോത്സവം പടം കിട്ടിയിട്ടുണ്ട്. It's not easy. ഒരു സിനിമ ഉണ്ടാക്കുന്ന പെട്ടെന്ന് ഈസി, വളരെ എളുപ്പമുള്ള കാര്യമല്ല. ഉണ്ടായാൽ സന്തോഷം. ജനറേഷൻ എടുത്ത് പറയാനൊന്നുമില്ല. I think എന്തോ ഒരു ഈ അടിച്ചു കയറി വാന്ന് പറഞ്ഞത് അവരുടെയിലേക്ക് എന്തോ ഒരു കണക്ടിവിറ്റി ഉണ്ട്. സോ മേ ബി മേ ബി ആ അടിച്ചു കയറുക ജലോത്സവത്തിൽ ഞാൻ പല ഇമോഷനിൽ ഞാൻ അത് പറഞ്ഞിട്ടുണ്ട്. സങ്കടത്തിലുണ്ട്, ദേഷ്യത്തിലുണ്ട്, കോമഡിയിലുണ്ട്, അത് വെള്ളം അടിച്ചിട്ട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ കുറേ ഇമോഷൻസ് അതിൽ പറഞ്ഞിട്ടുണ്ട്. സോ അതെല്ലാം കണക്റ്റായി കാണും. പ്ലസ് അടിച്ച് കയറി വാന്ന് ഒരു വാക്ക് you can use it in any time, ഏത് മൂമെൻറ്റിലും, സങ്കടത്തിലോ ഒരു ഫ്രണ്ട്ഷിപ്പിലോ. I think mainly between friends, ഫ്രണ്ട്സായിട്ട് പറഞ്ഞ് അത് ലോട്ട് ഓഫ് കണക്ടിവിറ്റി കാണും. സോ അതായിരിക്കും അതങ്ങോട്ട് കയറിപ്പോയത്. അല്ലല്ല, സിനിമയിലുള്ള ഡയലോഗാണ്, ഉണ്ടായിരുന്നതാണ്, റൈറ്റർ ചെയ്തതാണ്, എല്ലാം ഉണ്ടായിരുന്നു. പ്ലസ് അൾട്ടിമേറ്റ് തിങ് is director. ഡയറക്ടറാണ് അത് ചെയ്യിപ്പിച്ചിട്ട്. ഓക്കെ, ഫോർ അൻ ആക്ടർ, ഒരു ഡയറക്ടർ നമുക്ക് എങ്ങനെ സ്പേസ് തരുന്നോ അതനുസരിച്ചാണ് ബാക്കി. എന്ത് പറയാൻ സന്തോഷമേ ഉള്ളൂ. നമ്മളിപ്പോൾ രജനീകാന്തിൻ്റെ ഡയലോഗോ കമൽ സാറിൻ്റെ ഡയലോഗോ അമിതാഭ് ബച്ചൻ്റെ ഡയലോഗോ ഷാറുഖ് ഖാൻ്റെ ഡയലോഗൊക്കെ നമ്മൾ പറയും, എടുത്ത് പറയും. അതേപോലെ it's happening to me. So കാണുമ്പോൾ ഭയങ്കര സന്തോഷം. ഇതൊരു ചോദ്യമാണല്ലേ? ഏ ഇതെങ്ങനെ ഇതിനെ ഇതെങ്ങനെ എക്സ്പ്രസ് ചെയ്യും ഞാൻ? ഏ ചാടി കുത്തി മറിയണോ? തലയും കുത്തി മറിയണോ? ആ ഞാൻ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ചില ഫീലിങ്സ് നമുക്ക് എക്സ്പ്രസ് ചെയ്യാൻ പറ്റില്ല. ചില ഫീലിങ്സ് ഓക്കെ, ഇപ്പം അമ്മയോടുള്ള സ്നേഹം നമ്മളെങ്ങനെ എക്സ്പ്രസ് ചെയ്യും ചെയ്യാൻ പറ്റും? സോ അതുപോലെയാണത്. Same thing, same feeling. വരാൻ പോകുന്ന ബക്രീദിന് തമിഴുണ്ട്, സോറി മലയാളമുണ്ട്. ടി എസ് സുരേഷ് ബാബുടെ എ കെ സന്തോഷ് എഴുതിയ ഡി എൻ എ ഉണ്ട്. പിന്നെ ഞാൻ പറഞ്ഞ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പ്രഭുദേവന്റെ പടമുണ്ട്, സുന്ദർ സിയുടെ പടമുണ്ട്, വെബ് സീരീസ് പോയിക്കൊണ്ടിരിക്കുന്നത്. സോ ലിസ്റ്റ് ഷോർട്ടാക്കിയെന്നുള്ളൂ, പക്ഷേ ഉണ്ട്, കുറച്ചുണ്ട്. എല്ലായിടത്തും ചെയ്യുന്ന ഒരാളാണ് ഞാൻ. തുടർച്ചയായിട്ട് എല്ലായിടത്തും ഉണ്ടാവട്ടെ, മലയാളത്തിലും ഉണ്ടാവട്ടെ, തമിഴിലും ഉണ്ടാവട്ടെ, തെലുങ്കിലും ഉണ്ടാവട്ടെ, എല്ലായിടത്തും ഉണ്ടാവട്ടെ. സന്തോഷമുള്ളൂ. Love you. God's own country അല്ലേ? അങ്ങനെ മതാവന്മാരും സായിപ്പന്മാരും അങ്ങനെ അടിച്ച് കയറി വരട്ടെ. ഇത് വേറെ ഡയലോഗാണ് കേട്ടോ, ആ ഡയലോഗല്ല. ഓക്കെ.